അസ്സലാമു അലൈക്കും. നമ്മൾ മുക്കം, കോഴിക്കോട് മുക്കം ഭാഗത്ത് പോകുമ്പോൾ HFC Italian food എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ഈവനിങ് സ്നാക്സിന്റെ ഒരു ഷോപ്പാണ്. നമ്മൾ മുന്നേ അവിടെ പോയിട്ട് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ വീണ്ടും നമ്മൾ അവിടത്തേക്ക് തന്നെ ഒരു ഈവനിങ്ങിൽ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പോയി. നമ്മൾ കാണാത്തതും കഴിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല സ്നാക്സ് അവിടെ കിട്ടാനുണ്ട്. നമ്മൾ കണ്ടിട്ടേ ഉണ്ടാവില്ല, അത്രയ്ക്ക് നല്ല യമ്മിയാണ് എല്ലാതും. പിന്നെ എല്ലാം ഓരോന്ന് പരീക്ഷിച്ച് നോക്കാൻ തോന്നും. പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ചായ കുടിച്ച് പോയിന്ന് തിരിച്ച് വരുമ്പോഴാണ് ഗ്രീൻ വാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നഴ്സറി കണ്ടത്. നഴ്സറിയിലാണെങ്കിൽ തന്നെ ഒരുപാട് ഏരിയ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല ചെടികളുണ്ട്. ചെടികൾ മാത്രമല്ല, ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും അതുപോലെ ഫ്രൂട്ട്സിന്റെ പ്ലാന്റും എല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ മൊത്തം നടന്നൊന്ന് കണ്ട് കാണാൻ വേണ്ടി തന്നെ അത്യാവശ്യം ഏരിയ ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ നടന്ന്. അപ്പോൾ bougainvilleന്റെ കുറച്ച് കളക്ഷൻസ് മാത്രമേ അവിടെ കണ്ടുള്ളൂ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവർ ബൊഗിൻവില്ല മാത്രമായിട്ട് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞ്. അങ്ങനെ ഇൻഡോർ അഗ്ലോണിമയും ഇതിന്റെയൊക്കെ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അതൊക്കെ കണ്ട് പിന്നെ നല്ല നമ്മൾ കാണാത്തതായിട്ടുള്ള നല്ല ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അത്യാവശ്യം പ്രൈസ് എന്ന് പറയുന്നത് നല്ല തൈകളായതുകൊണ്ട് തന്നെ അവർ പറയുന്ന പ്രൈസ് ഒരു ഭയങ്കര പ്രൈസായിട്ട് തോന്നുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് നമ്മൾ അവരുടെ bougainvilleന്റെ കളക്ഷൻസ് കാണാൻ വേണ്ടി പോയി. പോകുന്ന സമയത്ത് തന്നെ റോഡ് സൈഡിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയും. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ബൊഗിൻവില്ല മാത്രം പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഇറങ്ങി. അവരുടെ കയ്യിൽ നിന്ന് തന്നെ അത് നമുക്ക് വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. നമ്മളെ കയ്യിലും അതുപോലെ അങ്ങനെ വിരിഞ്ഞ് പൂക്കളൊക്കെ വിരിഞ്ഞ് ഇങ്ങനെ നിൽക്കുമെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവരെങ്ങനെ കെയർ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് അതിന്റെ പരിചരണമൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഒത്തിരി പ്ലാന്റ്സ് അവിടെ നിന്ന് വാങ്ങിച്ചത്. എനിക്ക് കുഴപ്പമില്ലാത്തൊരു പ്രൈസായിട്ട് തന്നെ തോന്നിയത്. ഇനി എല്ലാവരുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിലും എന്താ പറയുക, ലോ ബഡ്ജറ്റിൽ ഇത് എവിടെന്നെങ്കിലും വേറെ എവിടെന്നെങ്കിലും കിട്ടാനുണ്ടോയെന്ന് അറിയില്ല. എന്നാലും തന്നെ ഞാൻ മുന്നേ ചെയ്ത വീഡിയോ ചെയ്തിരുന്നു. അവിടെ നിന്നും അത്യാവശ്യം ഇതിലേറെ പ്രൈസ് കുറഞ്ഞിട്ടാണ് അവർ തരുന്നത്. അത് കോഴിക്കോട് ഏരിയയിലുള്ളവർക്ക് ഇവിടെ ആയിരിക്കും സുഖം. പിന്നെ മറ്റേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടക്കൽ ആ ഭാഗത്തുള്ള ഒരു വീഡിയോ ആയിരുന്നു. എന്റെ വീട് കോട്ടക്കലായതുകൊണ്ട് തന്നെ എനിക്കത് അവിടെ ഒരു അഫോർഡബിൾ പ്രൈസ് ആയതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒത്തിരി ചെടി വാങ്ങിച്ച് ഇവിടുന്ന് വാങ്ങിച്ച്. ഏതായാലും ഇൻഷാ അള്ളാ അതുപോലെ നമുക്കിങ്ങനെ ഒരു സെറ്റ് ചെയ്ത് നല്ല അത്യാവശ്യം നല്ലൊരു bougainvilleന്റെ ഒരു പൂന്തോട്ടം ആക്കിയെടുക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു കൂട്ടിയതാണ്. അപ്പോൾ ഓക്കെ, നമ്മളവിടെ എത്തിയിട്ടുണ്ട്, ആ പ്ലേസിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോൾ.
അവിടെ പോയപ്പോഴാണ് നമ്മളെ കണ്ണും ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല നല്ല കളേഴ്സിൽ 3 കളേഴ്സിലും 2 കളേഴ്സിലായിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ട് നല്ല പ്ലാന്റ്സ് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തന്നെ അത് നല്ല നല്ല തൈകളായതുകൊണ്ട് തന്നെ അവർ പറയുന്ന പ്രൈസൊന്നും വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നൂല. കാരണം പിന്നെ 2, 3, 4 ഒക്കെ തൈകൾ എടുക്കുമ്പോൾ അത്യാവശ്യം ഡിസ്കൗണ്ടും അവർ തരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതിൽ നല്ല വൈറ്റിൽ ഞാൻ bougainville മെയിനായിട്ട് ഞാൻ വൈറ്റും ചെറിയ റെഡ് ഇതൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്. പക്ഷെ നമ്മൾ കാണാത്തതായിട്ടുള്ള നല്ല നല്ല ചെറിയ തോതിൽ പിങ്ക് ഷെയ്ഡ് വരുന്ന രീതിയിൽ വൈറ്റ് കളർ, അതിനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പൂക്കളുള്ള ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഓറഞ്ച് റെഡ്, അങ്ങനെ പല രീതിയിലുള്ള കളേഴ്സ് ഉണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മളിങ്ങനെ നോക്കുമ്പോഴേ തന്നെ ഒരു ബോഗൺവില്ലിൻ്റെ പൂന്തോട്ടം പോലെ തോന്നും. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, അവിടെ വേറെ ചെടികളൊന്നും അവരവിടെ വെച്ചിട്ടില്ല. അപ്പോൾ അത് മാത്രം കൊണ്ട് അവരുടെ മൊത്തത്തിൽ സെറ്റ് ചെയ്യാനാണ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ പോകുമ്പോഴേ റോഡ് സൈഡിലായതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ എത്രത്തോളം കളക്ഷൻസ് അവിടെ ഉണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. പിന്നെ പരമാവധി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.